ജീവനുള്ള വസ്തുവാണെങ്കിൽ ശ്വസിച്ചിരിക്കും.
ഈ
ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, അത് അറിയാതെ ഓട്ടോമാറ്റിക്കലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്.
ഒരു മിനിറ്റ് റെസ്റ്റ്
ഒരു മിനിറ്റിൽ റെസ്റ്റിലിരിക്കുന്ന മനുഷ്യൻ 12 തവണ ശ്വസിക്കുന്നുണ്ട്.
12 ശ്വസിക്കുന്നു. അതായത് 6 ലിറ്റർ ഓക്സിജൻ ഉള്ളിലേക്ക്.
അതായത് 6 ലിറ്റർ ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട്.
ഒരു ലിറ്റർ ഓക്സിജൻ ഏകദേശം 5000 രൂപ
പെർ ഡേ 11,000 ലിറ്റർ ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ
ഒരു ലിറ്റർ ഓക്സിജന് ഇന്നത്തെ വില 5400 രൂപയാണ്.
5000 × 6 മനുഷ്യൻ്റെ ശ്വാസം
ഒന്ന് കൂട്ടി നോക്കി, 11,000 ലിറ്റർ ഒരു ദിവസം നമ്മൾ ശ്വസിക്കുന്നുണ്ട്.
ദിവസമാകുമ്പോൾ 11,000.
നമ്മുടെ ശരീരത്തിലുള്ള അള്ളാഹുവിൻ്റെ നിഅമത്തിൻ്റെ ചെറിയ ഒരു അംശം മാത്രമാണ്. അതിന് വിലയിടാൻ നിന്നാൽ നമ്മൾ എത്ര വർഷമായി ജീവിക്കുന്നു. ഒരു വർഷം 365 ദിവസമുണ്ട്. ഈ കണക്കുകളൊക്കെ ഒന്ന് വെച്ച് നമ്മുടെ ശ്വാസത്തിന് മാത്രമൊന്ന് വിലയിട്ട് നോക്കൂ. കഴിയോ നമുക്ക് തിരിച്ചടക്കാൻ? പടച്ചോൻ ചോദിച്ചിട്ടുണ്ടോ ഈ സംഖ്യ നിങ്ങൾ തിരിച്ചടക്കണമെന്ന്? ഖാലിഖായ സൃഷ്ടാവായ റബ്ബ് നമ്മളോട് പറഞ്ഞത് ആകെ കുറഞ്ഞ ഒരു സമയം, 24 മണിക്കൂർ ശ്വാസവും കാഴ്ചയും കേൾവിയും നമ്മുടെ മുഴുവൻ അനുഗ്രഹങ്ങളും നമുക്ക് ഫ്രീയായി തന്നവനാണ് റബ്ബ്. തിരിച്ചു ചോദിക്കുന്നത് ആ 24 മണിക്കൂറിൽ നിന്നൊരു 35 മിനിറ്റ്, 30ഓ 35ഓ മിനിറ്റ്, ഏകദേശം ഒരു മണിക്കൂറിൽ താഴെ 5 നേരത്തെ നിസ്കാരം, അത് മുറ തെറ്റാതെ നിർവഹിക്കണം. അതൊരിക്കലും ഒഴിവാക്കരുത്. ഏത് റബ്ബാണ് നമ്മളോട് പറയുന്നത്? ഏത് റബ്ബിൻ്റെ മുമ്പിലാണ് നമ്മൾ സുജൂദ് ചെയ്യുന്നത്? ഏത് റബ്ബിൻ്റെ മുമ്പിലാണ് നമ്മൾ തല കുനിച്ച് റുക്കൂഅ് ചെയ്യുന്നത്? ഈ പറഞ്ഞ കണക്കുകളോടൊന്ന് ചേർത്ത് നോക്കുക. ശ്വാസം വലിക്കുന്നതിന് മാത്രം നമുക്ക് ഒരു ദിവസം 11,000 ലിറ്റർ ഓക്സിജൻ ചെലവുണ്ട്. ഒരു ലിറ്ററിന് 5000 വെച്ചൊന്ന് കൂട്ടി നോക്കി നമ്മൾ എത്ര കാലമായി ജീവിക്കുന്നു. ഇനി കണ്ണിൻ്റെയും കേൾവിയുടെയും നമ്മുടെ മറ്റു അവയവങ്ങളുടെ ഓരോ അനുഗ്രഹങ്ങളും കൂട്ടിയാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം എത്ര വലിയ കടക്കാരാണ്. ആ കടം വീട്ടാൻ റബ്ബ് പണമല്ല തിരിച്ചു ചോദിച്ചത്. 24 മണിക്കൂറും നീ ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ സുഖിക്കുന്നുണ്ട്, ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു മണിക്കൂറിൽ താഴെ എനിക്ക് വേണ്ടി ഒന്ന് ചെലവഴിച്ചൂടെ എന്ന് റബ്ബ് ചോദിച്ചിട്ട് നിങ്ങൾ നിസ്കാരത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മറ്റു എല്ലാ അമലുകളും, ഇപ്പോൾ നോമ്പാണെങ്കിൽ നമുക്ക് രോഗമാണ്, അസഹ്യമായ രോഗമാണ്. നോമ്പെടുത്താൽ ശരീരം നശിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. നോമ്പൊഴിവാക്കാൻ ദീന് കൽപ്പിക്കുന്നുണ്ട്. ഹജ്ജ് പണമില്ല, വേണ്ട. ശരീരത്തിനാവതില്ല, വേണ്ട. വഴിയിൽ നിർഭയത്വമില്ല, പേടിയാണ്, കൊള്ളസംഘമുണ്ട്, അല്ലെങ്കിൽ കാലാവസ്ഥ പ്രതികൂലമാണ്, പോവണ്ട. സക്കാത്ത് നിനക്ക് വർഷത്തിൽ ആ പറയപ്പെട്ട തുക നിൻ്റെ കയ്യിലെത്തിയിട്ടില്ല, കൊടുക്കണ്ട. എല്ലാത്തിനും ഒഴിവ് കഴിവുണ്ട്. എന്നാൽ നിസ്കാരം പടച്ചോൻ പറഞ്ഞത് യാത്രയിലാണ്, നിസ്കാരത്തിൻ്റെ സമയത്ത് ഒരു നിർവാഹമില്ല. എന്നാൽ ഒരു നിസ്കാരത്തെ മറ്റൊരു നിസ്കാരത്തിലേക്ക് കൂട്ടി ജമാക്കിക്കോ. ജമാക്കുന്നതിന് തടസ്സമുണ്ട്, ചെറിയ ടൈമേ ഉള്ളൂ ഇടവേള. എന്നാൽ കസ്റുമാക്കിക്കോ, രണ്ടറക്കകത്ത് ചുരുക്കിക്കോ. നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ല, ഇരുന്ന് നിസ്കരിച്ചോ. ഇരുന്ന് നിസ്കരിക്കാനും കഴിയില്ല, ഊര നേരെ നിൽക്കുന്നില്ല, എന്നാൽ കിടന്ന് നിസ്കരിച്ചോ, മലർന്നു കിടന്ന് നിസ്കരിച്ചോ, അല്ലെങ്കിൽ ചെരിഞ്ഞു കിടന്ന് നിസ്കരിച്ചോ, അല്ലെങ്കിൽ നീ നിൻ്റെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചോ, അതിനും കഴിയുന്നില്ല. അപ്പോൾ റബ്ബ് പറഞ്ഞു, എന്നാ നിൻ്റെ മനസ്സുണ്ടല്ലോ, ബുദ്ധി നിലനിൽക്കുന്നുണ്ടല്ലോ, ആ ബുദ്ധിയിൽ നിൻ്റെ നിസ്കാരത്തിൻ്റെ ഒരു ഇമാജിനേഷൻ, സാങ്കല്പികത, അതിങ്ങനെ പിക്ചറൈസ് ചെയ്തിട്ട് ആ ഒരു രൂപം ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവന്നോ. ഇത്രത്തോളം മാദാമ അഖ്ലുഹു സാബിത്ത, നിൻ്റെ ബുദ്ധി സ്ഥിരമായ കാലത്തോളം നീ നിസ്കരിക്കണം, നിസ്കരിച്ചേ പറ്റൂ. ഒതുകൊടുക്കാൻ വെള്ളമില്ല, തേമം ചെയ്തോ. തേമം ചെയ്യാൻ മണ്ണുമില്ല, ഒരു നിർവാഹമില്ല, ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിരിക്കുകയാണ്, അനങ്ങാൻ കഴിയുന്നില്ല. എന്നാൽ ആ റൂമിൽ നീ എങ്ങനെയാണോ നിനക്ക് നിസ്കരിക്കാൻ കഴിയുക, നിൻ്റെ മനസ്സിലെങ്കിലും ഒന്ന് നിസ്കരിച്ച് ആ നിസ്കാരത്തിൻ്റെ സമയത്തിന് നീ ബഹുമാനിക്കണം, അള്ളാഹുവിൻ്റെ ആജ്ഞയെ നീ ബഹുമാനിക്കണം. അത്രത്തോളം ഗൗരവമായി ഒരു ഒഴിവ് കഴിവും പറയാത്ത ഒരൊറ്റ അമൽ അള്ളാഹുവിൻ്റെ ദീനിൽ നിസ്കാരം മാത്രമേ ഉള്ളൂ. ആ നിസ്കാരം നിർവഹിക്കാൻ കഴിയാത്ത ഹതഭാഗ്യരായി പോയാൽ നമ്മൾ ഈ നിഅമത്തുകളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി നോക്കൂ. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ നമ്മുടെ ശരീരത്തിൽ ഓരോന്നോരോന്നിങ്ങനെ എണ്ണി നോക്കിയാൽ വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, എണ്ണി തീർക്കാൻ കഴിയൂല.
അത് എണ്ണിയാൽ ഒടുങ്ങൂല. കാരണം അത്രയും വലിയ ഒരു വിശാലമായ സംഭവമാണ് അള്ളാഹുവിൻ്റെ നിഅമത്ത് എന്ന് പറയുന്നത്. ഓരോ നിഅമത്തുകളെക്കുറിച്ച് പഠിച്ചാൽ, ഞാനൊരു ശ്വാസത്തിനെക്കുറിച്ച് മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചത്, ഓരോന്നിനെക്കുറിച്ചും പഠിച്ചാൽ വലിയ വലിയ അത്ഭുതങ്ങളാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. സ്വർഗം ഉറപ്പ് കിട്ടിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ആയിഷ ബീവി പറയുന്നുണ്ടല്ലോ, അവിടുന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് കാലിൽ നീര് കെട്ടി. അപ്പോൾ ആയിഷ ബീവി വന്നിട്ട് ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് സ്വർഗം ഉറപ്പല്ലേ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇടങ്ങേറാവുന്നത്, ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങളുടെ കാലിൽ നീര് കെട്ടിയിട്ടുണ്ട് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, അഫലാ കൂന അബ്ദൻ ശകൂറാ, പടച്ചോന് നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ ഞാൻ? പടച്ചോൻ ഇത്രയൊക്കെ നിഅമത്തുകൾ ചെയ്തിട്ട് ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ? സ്വർഗം ഉറപ്പ് കിട്ടിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ എന്തുറപ്പിലാണ് ഈ ജീവിക്കുന്നത്? നമുക്ക് സ്വർഗം ഉറപ്പുണ്ടോ? എന്തെങ്കിലും ഒരു ഗ്യാരണ്ടി ഉണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് പരമാവധി റബ്ബിനെ മനസ്സിലാക്കി റബ്ബിനെ അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.